ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളും സുഖമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയോട് കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സ്നാക്ക് എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടയും പാലും ബ്രെഡൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ സ്നാക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇതാ മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര ഗ്ലാസ് പാല് അത്ര തന്നെ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് എത്രയാണോ പഞ്ചസാര ആവശ്യമുള്ളത് അത്ര പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
ഞാനിപ്പോൾ
ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ അളവൊക്കെ പറയണത് ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് അളവ് കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മുട്ടക്കൊരു ഒരു ബാഡ് സ്മെല്ലൊക്കെ വരുമല്ലോ, അപ്പോൾ അതൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് വാനില എസൻസ് ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏലക്ക പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ലെവലാവണില്ല എന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ നന്നായിട്ട് ഇതൊക്കെ ഇങ്ങോട്ട് സെറ്റായി കിട്ടും. പാലും മുട്ടയും എല്ലാം കൂടെ നല്ലപോലെ അങ്ങോട്ട് മിക്സായിട്ട് വരട്ടെ. അപ്പോൾ അത്രയും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം ടൈമൊക്കെ എടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സംഭവം അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നോ നാലോ മിനിറ്റ് അത്രയ്ക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡ് ആവശ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ നാലഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ചെറിയ രീതിയിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ പാന് എടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കേക്കും ഇതൊക്കെ റെഡിയാക്കണ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പാനിലേക്ക് നമ്മൾ നെയ്യൊന്ന് തടവി കൊടുക്കുകയാണ്. ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോൾ നെയ്യ് ആക്കിയിട്ട് ചെയ്യണം കേട്ടോ, കുറച്ചും കൂടെ നല്ലത്. ഓയിലും വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ അത്ര അങ്ങോട്ട് ഒരു മാച്ച് ആവാത്ത പോലെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ മിൽമ നെയ്യൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെയാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നെയ്യൊക്കെ തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ നമ്മൾ ആ ഒരു പാലും മുട്ടയൊക്കെ ചേർന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തുണ്ടല്ലോ ഫ്ലെയിം നല്ല ലോ ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ലോ ആക്കിയപ്പോൾ എനിക്കത് കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്ലെയിം ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു മിക്സിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ സ്ലൈസ് എല്ലാം കൂടെ ഇതേപോലെ നല്ല പോലെ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. ഗ്യാപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ ബ്രെഡിൻ്റെ ഓരോരോ പീസും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്നിട്ടുള്ള ആ മുട്ടൻ്റെ കൂട്ടുണ്ടല്ലോ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടൻ്റെ കൂട്ട് എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഫ്ലെയിം നമുക്ക് ഓൺ ചെയ്യാം കേട്ടോ.
മുട്ടയും ബ്രെഡും പാലൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുന്ന സംഭവമാണല്ലോ. അതുകൊണ്ടാണ് ഞാനിത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ബ്രെഡൊക്കെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായി വന്ന സമയത്ത് ഞാൻ വീണ്ടും ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി എത്ര നമുക്ക് കുറച്ച് വെക്കാൻ പറ്റുമോ അത്രയും കുറച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ മുകളിലേക്ക് നമ്മൾ കുറച്ചും കൂടെ നെയ്യാക്കി കൊടുത്തിട്ട് ക്ലോസ് ചെയ്ത് വെക്കുക. നെയ്യിൻ്റെ ആ ഒരു ഫ്ലേവർ ഇതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ
ഏകദേശം ഒരു എട്ട് മിനിറ്റ് കൂടിയാൽ പത്ത് കേട്ടോ, അത്ര സമയം തന്നെ വേണ്ടി വരുന്നുള്ളൂ കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ അത് നല്ലപോലെ കുക്കായതിൻ്റെ ശേഷം അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ ഈ ഒരു റെസിപ്പീൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിൽ ചെയ്തതുകൊണ്ടാണ് അധികം തിക്നെസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നമ്മൾ മൂന്ന് മുട്ട നാല് മുട്ടൊക്കെ എടുത്തിട്ട് കുറച്ചും കൂടെ പാലൊക്കെ ഒഴിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയിൽ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അതേപോലെ നല്ല ടേസ്റ്റുമാണ്. ടേസ്റ്റ് ഇപ്പോൾ ഞാൻ കൂടുതൽ പറയണ്ട, കാരണം ബ്രെഡ്, പാല്, മുട്ട ഇതൊക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കൊടുത്ത് നോക്കൊണ്ട് കേട്ടോ, നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈവനിങ് വ്ളോഗാണ് ഷൂട്ട് ചെയ്യണതെന്ന്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ എന്താ പറയുക രാത്രിക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് botti കിട്ടിയിട്ടുണ്ടായിരുന്നു. botti എന്താണെന്നും എങ്ങനെയാണെന്നും കുക്കിംഗ് ഒന്നും അറിയാത്ത കുറേ പേര് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്ന് ഇന്നാളൊരു ദിവസം ഈ ഒരു റെസിപ്പി ഇട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ചും കൂടെ നല്ലപോലെ അത് കാണിക്കാമെന്ന്. അപ്പോൾ ഇതാ നമ്മൾ ബോട്ടിയൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ട് ആദ്യം തന്നെ അതങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റി കളയാണ് കേട്ടോ. ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള botti ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഇത്ര മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിവാക്കിയെടുക്കുക. എന്നിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഊറ്റിയിട്ടുള്ള ആ ഒരു botti നമ്മളിതാ ചട്ടിയിലേക്ക് വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ പൊടികളായിട്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിന് ഒന്നുകൂടെ ചേരുക കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടി കുറച്ചേ ചേർക്കണുള്ളൂ, ബാക്കി കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ചെറിയ ഉള്ളി, കുരുമുളക് അതൊക്കെ തന്നെയാണ് നല്ല ടേസ്റ്റായിട്ട് വരിക കേട്ടോ. അതുകൊണ്ട് മുളക് പൊടിയാണ് കുറയ്ക്കുകയാണ്. നമ്മളിവിടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല എരിവും നല്ല ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. നല്ല നാടൻ കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ടാൽ തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, വെള്ളം ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കൂടുതലും എല്ലാ റെസിപ്പി ചെയ്യുമ്പോഴും കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കല്ലുപ്പ് ഇടാതെ, കല്ലുപ്പിട്ടാൽ ശരിയാവില്ല എന്ന് തോന്നുന്ന റെസിപ്പീസിന് മാത്രമേ പൊടിയുപ്പ് ഉപയോഗിക്കണുള്ളൂ കേട്ടോ. കല്ലുപ്പാണ് എപ്പോഴും നമുക്ക് ഹെൽത്ത് വൈസ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലും കല്ലുപ്പ് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തന്നെ ഇതിങ്ങോട്ട് വേവിച്ചെടുക്കുക. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് വിറകടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുക്കറിൽ വേവിച്ചാൽ വലിയൊരു ടേസ്റ്റ് തോന്നണില്ല കേട്ടോ. ബീഫ്, botti ഇതൊക്കെ എപ്പോഴും അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ വെന്ത് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ആൾക്കാരുണ്ടല്ലോ സുഗന്ധവ്യഞ്ജനങ്ങൾ, അപ്പോൾ അവരൊക്കെ ചേർത്തെങ്കിലേ നമ്മൾ ഈ ഒരു botti ആ ഒരു വിചാരിച്ച ടേസ്റ്റിലേക്ക് ഇങ്ങോട്ട് എത്തുള്ളൂ. അപ്പോൾ അവരൊന്നും കുറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാവരെയും കുറച്ചൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ടൈം എടുത്തിട്ട് കുക്ക് ചെയ്യേണ്ട ഒരു സംഭവമാണ്. പെട്ടെന്ന് ഇങ്ങോട്ട് ധൃതി പിടിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്തിട്ടിട്ട് നമ്മൾ ബാക്കിയുള്ള പണികളിലേക്കൊക്കെ പോകണം, അല്ലാണ്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കാനുള്ള സമയമായി, ചോറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുന്ന സമയമായപ്പോഴേക്കും അവിടെ ബോട്ടിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി പരിപാടി നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കണമായിരുന്നു, അത് ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ സൈഡിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്, സാരമില്ല, രണ്ടാളും കൂടി സെറ്റായിക്കോളും. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള botti ഇട്ട് കൊടുക്കുക. ധൃതി കുറച്ച് കൂടിപ്പോയി. ഞാൻ പാനിലെ വെള്ളം നല്ലപോലെ വറ്റി വരുന്നതിൻ്റെ മുന്നായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ഓരോന്ന് ഇട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് പൊട്ടിത്തെറിച്ചിട്ട് സ്റ്റൗവിൻ്റെ ചുറ്റുഭാഗം നല്ലപോലെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. സാരമില്ല, ഇനിയിപ്പോൾ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആ ഇടയ്ക്ക് അങ്ങനെ ഓരോരോ അബദ്ധങ്ങളൊക്കെ പറ്റി പോകലുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു botti ഉണ്ടല്ലോ, അത് ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നല്ല പോലെ ഇങ്ങോട്ട് ഫ്രൈ ആയിട്ട് വരണം. അങ്ങനെ നല്ല വറ്റിച്ചിട്ട് കഴിക്കുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. അതല്ല ഇനിയിപ്പോൾ ഇത്ര മതിയെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോണ്ടല്ലോ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കുറച്ചും കൂടെ നന്നായിട്ട് തോന്നുക കേട്ടോ. മറ്റുള്ള ചട്ടിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അടിക്ക് പിടിക്കാനും കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ക്ഷമയോടെ കുക്ക് ചെയ്യേണ്ട ഒരു സംഭവമാണ് botti കേട്ടോ. കാരണം ഇതിങ്ങോട്ട് വെന്ത് വരാനും ഫ്രൈ ആയി കിട്ടാനൊക്കെ കുറച്ച് സമയം വേണം. അപ്പോൾ ഇതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ നമ്മൾ botti ഏകദേശം റെഡി ആയിട്ടുണ്ട്. മോന് കഴിക്കൂല കേട്ടോ, മോനിന് എന്തോ ഇതിനോട് അത്ര ഇഷ്ടമില്ല. റിയമോളും ഞാനും മാത്രമേ കഴിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് കുറച്ച് മീനൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അവനക്ക് റെഡിയാക്കിയിരിക്കണം. നല്ല സാധനം മുന്നിൽ വെച്ചിട്ട് അവന് അതൊക്കെയാണ് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. എന്തായാലും നമ്മളെ ബോട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കുക, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.